ഗൈസ്, എൻ്റെ പേര് പെണ്ണ് എന്ന് പാടിയ ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് കൂടുതൽ മോളെ നീ പാടിയതൊക്കെ മതി, ഇതിൽ കൂടുതൽ നീ ഇനി പാടണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ചിത്ര ചേച്ചി. ഇത് കേട്ട് ആൾറെഡി എന്നെ സംഗീത ലോകം ഞെട്ടിയിരിക്കണം. കാരണം ചിത്ര ചേച്ചി അങ്ങനെ ആരടുത്തും ഇങ്ങനെയൊന്നും പറയുന്നതല്ല. ഈ ഒരു ഡയലോഗൊന്നും അവരുടെ കണ്ടന്റ് ക്രിയേറ്റിവിറ്റി എന്നൊക്കെ വെച്ച് വിടുന്നതായിരിക്കും. പക്ഷേ ചിത്ര ചേച്ചിക്ക് വരെ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് മോളെ നീ പാടിയത്. എന്താ പറ്റി ചേച്ചിയൊക്കെ വന്ന് റിയാക്ട് ചെയ്യാൻ? ഒരിക്കലും ഞാൻ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ട്രോളുകൾ ഏകദേശം ഇഷ്ടം പോലെ ഏറ്റുവാങ്ങി. കാരണം കോപ്പി സോങ്സ് മറ്റേ അംഗനവാടി പഠിക്കുന്ന പാട്ടുകളുമൊക്കെയാണ് മേഡം ഇപ്പോഴും കോപ്പി ചെയ്ത് പാടുന്നത്. അതിൻ്റെ ട്യൂൺസിലൊക്കെ പാടി എൻ്റെ പേര് പെണ്ണ്, എൻ്റെ പേര് ഡോറ എന്നൊക്കെ പറഞ്ഞ് മേഡം പാടിയത്. പക്ഷെ ഇപ്പോൾ എന്താ പറ്റി ഈ ഒരു റിയാക്ഷൻ ചിത്ര ചേച്ചിയുടെ ഭാഗത്തുനിന്നും വരെ? ശുദ്ധസംഗീതം മരിച്ചിട്ടില്ല എന്ന് ചിത്ര ചേച്ചിക്ക് തോന്നിയോ? അതോ നീയൊക്കെ കൂടി പാടി പാടി പാട്ടിനെ ഇല്ലാതാക്കുമോ എന്ന് ചേച്ചി തോന്നിയോ? അതിനെപ്പറ്റി എന്തായാലും പുറത്ത് വരും. കുറച്ച് 2-3 ദിവസത്തിനകം ചേച്ചിയുടെ അടുത്ത് ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലുകാർ ഇൻ്റർവ്യൂ ചോദിക്കും, എന്ത് പറ്റി ചേച്ചി, ചേച്ചി അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കും. പിന്നെ ഇപ്പം ദാസേട്ടൻ വരെ കലിപ്പിലാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.